അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Nilambur Akampadam bus സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചു. പഞ്ചായത്തിന്റെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നവരും വ്യാപാരികൾ ഉൾപ്പെടെ ദുരിതത്തിൽ.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ശൗചാലയമാണ് ഡബിൾ പൂട്ടിട്ട് പൂട്ടിയത്. പഞ്ചായത്തിന്റെ ഈ കെട്ടിടത്തിലാണ് പോസ്റ്റ് ഓഫീസ്, അക്ഷയ സെന്റർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്. അക്ഷയ സെന്ററിലെ ജീവനക്കാർ, ഇവിടേക്ക് ഓരോ ദിവസവും എത്തുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾ തുടങ്ങിയവർ ആശ്രയിക്കുന്ന ശൗചാലയമാണ് പൂട്ടിയിരിക്കുന്നത്. വ്യാപാരികൾ, വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന ശൗചാലയം കൂടിയാണിത്.
പഞ്ചായത്തിൻ്റെ വകയുള്ള കെട്ടിടമാണ്. നമ്മൾ ഇപ്പോൾ അക്ഷയ സെൻ്റർ നടത്തുന്നത്. തൊട്ടടുത്തുള്ള പിന്നെ ഈ രണ്ട് മൂന്ന് കടകളുണ്ട്. ഏഷ്യാനെറ്റ് നടത്തുന്നത് അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ വളം വിൽക്കുന്ന കട ഉണ്ട്, അപ്പുറത്ത് റെൻ്റ് ഹൗസ് ഉണ്ട്. ഇതൊക്കെ പഞ്ചായത്ത് കെട്ടിടങ്ങളാണ്. ഞങ്ങളെല്ലാവരും വാടക കൊടുത്തിട്ട് അവിടെ പോരുന്നു. മാസം മാസം കൃത്യമായിട്ട് വാടക അടക്കുന്നു. ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ വാടക കൊടുത്തില്ലെങ്കിൽ അതിന് പലി പിന്നെ അവർ പലിശ അടക്കം വാങ്ങുന്നുണ്ട്. എന്നാലും ഞങ്ങൾ കറക്റ്റ് കൊടുക്കുന്നുണ്ട് അതിനനുസരിച്ച്. അപ്പോൾ ശരിക്കും നിയമപ്രകാരം പഞ്ചായത്ത് നിയമം തന്നെയാണ്, ബാത്റൂം ഉള്ള കടകളായിരിക്കണം എന്നുള്ള നിയമം അങ്ങനെയാണല്ലോ. ഇപ്പോൾ പ്രത്യേകിച്ച് അക്ഷയ സെൻ്ററിലൊക്കെ പറഞ്ഞാൽ ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ വയസ്സായ സ്ത്രീകളടക്കം ഇവിടെ വരുന്നതാണ്. ഒരു ദിവസം ഒരു സംഭവം തന്നെ ഉണ്ടായി. ഞങ്ങളുടെ ഇവിടെ സ്റ്റാഫ് റൂം കയറിയിട്ട് ഒരു പിന്നെ പ്രായമായ ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീ വന്നിട്ട് ബാത്റൂമാന്ന് കരുതി അവിടെ കയറി ഇരുന്നിട്ട് വിസർജിച്ചു. അങ്ങനെയുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ത്രീകളോട് വന്ന ഒന്ന് ബാത്റൂമിൽ പോകാൻ, മൂത്രമൊഴിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള രണ്ടാവശ്യത്തിന് വേണ്ടി പോകണ സമയത്ത് ഇതില്ലെങ്കിൽ എവിടെ പോകാനാണ്? ആണുങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും കടയിലോ പള്ളിയിലോ എവിടെയെങ്കിലും പോയിട്ട് അല്ലെങ്കിൽ ബസ്സിൻ്റെ ബാക്കിലോ ഒക്കെ പോയിട്ടിരുന്നിട്ട് അവരുടെ കാര്യങ്ങൾ നിർവഹിച്ചു പോരും. പക്ഷേ സ്ത്രീകൾ എവിടെ പോവുക? ഇവിടെ ജോലിക്കാരെ സ്ത്രീകളുണ്ട്. വരുന്ന കസ്റ്റമേഴ്സ് തൊണ്ണൂറ് ശതമാനം സ്ത്രീകളാണ്. അപ്പോൾ അതിനുള്ള സംവിധാനത്തിന് വേണ്ടി ഇപ്പോൾ രണ്ടാഴ്ചത്തിലേറെ ഇപ്പോൾ ഇത് കേട് വന്നിട്ട് പൈപ്പ് പൊട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന സംഭവമാണ്. രാത്രി കാലങ്ങളിലാണ് ഈ അപകടങ്ങൾ ഇവിടെ സംഭവിക്കുന്നത്. ആരാണ് ചെയ്യുന്നതെന്ന് നമ്മൾ കാണുന്നില്ല.
മുഖ്യമന്ത്രിയുടെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ശൗചാലയമാണ് വൃത്തിഹീനമായി പൂട്ടിയിട്ടിരിക്കുന്നത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.